ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്ന വർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ കോൺക്രീറ്റിൻ്റെ ഒരു പത്ത് സെൻറ്റിമീറ്റർ തള്ള് ഞങ്ങൾ വെളിയിലോട്ടൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ തട്ട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഒരു പത്ത് സെൻറ്റിമീറ്റർ നാല് സൈഡും തള്ള് കൊടുക്കും. അപ്പോൾ ഇന്ന് അത് plastring ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ഇത് plastring ചെയ്യുമ്പോൾ എങ്ങനെയാണ് plastring ചെയ്യേണ്ടത്, അത് ചില ആൾക്കാർക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരുപാട് പേർക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ എൻ്റെ ചാനലിൽ ഓരോ വീഡിയോ, അതായത് അത് ചെറിയൊരു വീഡിയോ ആയിരുന്നു, അതായത് ഞാൻ ചെയ്യുന്ന ചെറിയൊരു വർക്കായാൽ പോലും അതിലെന്തെങ്കിലും പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്, അതിൽ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും കാര്യങ്ങൾ, ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് എൻ്റെ ചാനലിൽ എൻ്റെ വീഡിയോ കാണുന്ന എനിക്കൊരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്പെടുന്നുവെങ്കിൽ പെടട്ടെ എന്ന് കരുതിയാണ് ഞാൻ ചെറിയൊരു വീഡിയോ ആയാൽ പോലും ഞാനെടുത്ത് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ഈ പത്ത് സെൻറ്റിമീറ്റർ ഒരു ബോർഡർ, കോൺക്രീറ്റ് ബോർഡർ plastring ചെയ്യുമ്പോൾ സാധാരണ നമുക്കിപ്പം ഈ സെൻസറിൻ്റെയൊക്കെ സൈഡിൽ ബോർഡറൊക്കെ plastring ചെയ്യുമ്പോൾ നമുക്ക് വലിയ റിസ്ക് ഇല്ല, നമുക്ക് സിമൻറ്റ് ഉപയോഗിച്ച് ഞങ്ങൾ പ്ലാസ്റ്റർ ചെയ്തങ്ങ് പോയാൽ മതി. പക്ഷേ കോൺക്രീറ്റ് ബോർഡർ plastring ചെയ്യുമ്പോൾ നമ്മൾ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതെന്താണെന്ന് ഞാൻ ഈ വീഡിയോ കൂടി വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട, ഞാൻ എന്നും പറയും പോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും like ചെയ്യണം. അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഞാൻ ഇതിൽ construction വർക്കിൻ്റെ എ തൊട്ട് ഇസഡ് വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ എൻ്റെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അത് ചെറിയ ഒരു വീഡിയോ ആയാൽ പോലും അതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഒരു കാര്യം അതിലുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതിപ്പം ഞങ്ങൾ ഈ പത്ത് സെൻറ്റിമീറ്റർ ബോർഡർ പ്ലാസ്റ്റർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് സിമ്മ ബ്രഷുമുള്ള നല്ല വെള്ളം അടിച്ച് നമ്മൾ ഗ്രൗട്ട്, അതായത് സിമൻ്റ് പൊടിയൊക്കെ വെച്ച് നല്ല ലൂസ് ചാന്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തട്ടിൻ്റെ മെയിൻ സ്ലാബാണ്. അപ്പോൾ മുഖ്യ ആൾക്കാരും, കാരണം ഇതിൻ്റെ നമ്മൾ മേളിലത്തെ രണ്ടാമത്തെ നില ടോപ്പിൽ നിന്ന് ഈ മഴവെള്ളം വീഴുമ്പോൾ ഈ ബോർഡറിൻ്റെ ടോപ്പിൽ വീഴുന്നതാണ് ഒലിച്ച് താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഈ ബോർഡർ വലിയ കാര്യമായിട്ട് എടുക്കില്ല. അതായത് ഫ്രണ്ട് സൈഡൊക്കെ ആണെങ്കിൽ കാണുന്ന ഭാഗം, അതായത് ആൾക്കാർ കാണുന്നത് കൊണ്ട് നല്ല രീതിയിൽ തേച്ച് ഗ്രൗട്ടൊക്കെ വെച്ച് നല്ല രീതിയിലെടുക്കും. അതേസമയം വീടിൻ്റെ ബാക്ക് വശം ആരും കാണാത്ത സൈഡാണെങ്കിൽ അവരിതൊന്നും മൈൻഡ് ചെയ്യാറില്ല. അത് എങ്ങനെയെങ്കിലും അങ്ങ് തേച്ച് ഒന്ന് തീർക്കാൻ നോക്കും. കാരണം ഇതൊക്കെയാണെന്ന് പറയണത് ഇത്തിരി തലവേദന പിടിച്ച പണിയാണ്. നമ്മൾ ഈ പ്ലെയിൻ ചെവര്, അതായത് വലിയൊരു ചുമര് ചുമര് പൂശ് plastring ചെയ്യും പോലെ അല്ല ഇത് ഇങ്ങനത്തെ വർക്ക് ചെയ്യുന്നത്. ഇങ്ങനത്തെ വർക്ക് ചെയ്യുമ്പോൾ അത് കുറച്ച് ടഫാണ്. കാരണം അത് സൈഡൊക്കെ മടക്കി അതിൻ്റെ അടി തേച്ച് അതിൻ്റെ ടോപ്പിൽ ചാന്തിട്ട് തേച്ച് ഗ്രൗട്ടൊക്കെ വെച്ച് അത് വരുമ്പോൾ ഒരുപാട് സമയം പോകുന്നുണ്ട്. പിന്നെ പണി അറിയാവുന്ന, അതായത് പണി പല ടെക്നിക്കും അറിയാവുന്നുള്ളവർക്ക് ഇത് എളുപ്പമാണ്, ചെയ്യാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതിപ്പം നമ്മളെപ്പോഴും ഈ ബോർഡർ തേക്കുമ്പോൾ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ടോപ്പിൽ ചാന്തിടുമ്പോൾ നല്ല രീതിയിൽ വെള്ളമൊഴിച്ച് ഗ്രൗട്ട് ഒഴിച്ചിട്ട് തന്നെ വേണം നമ്മൾ ചാന്തിടാൻ, അല്ലാതെ ചാന്തിടാൻ നിൽക്കരുത്. അത് കഴിഞ്ഞ് ഏറ്റവും ടോപ്പിലിടുമ്പോൾ എപ്പോഴും പരുക്കൻ പരുക്ക മണ്ണിൻ്റെ ചാന്തേ ഇടാൻ പാടുള്ളൂ. കാരണം ഈ പൂഴി മണ്ണിൻ്റെ ചാന്ത് ഇട്ട് കഴിഞ്ഞാൽ ഗ്രൗട്ടൊക്കെ ചുറ്റി ഒരു രണ്ട് വെയിൽ കൊണ്ട് രണ്ട് മഴ നനയുമ്പം ഇതൊരുമാതിരി പൊള്ളികളാവും. കാരണം പാടയോടെ ഇളകി വരും. അപ്പോൾ അതിനൊരു ബലവും കാണത്തില്ല. ഈ മഴ പെയ്യുമ്പോൾ ഈ സൈഡിൽ വെള്ളം കെട്ടി നിന്ന് ഈർപ്പം അകത്തോട്ട് ഇറങ്ങും. കാരണം ഇത് മെയിൻ തട്ടിൻ്റെ സ്ലാബാണ്. അപ്പം എവിടെയെങ്കിലും ഒരു ലീക്ക് വന്നു കഴിഞ്ഞാൽ ഈ വെള്ളം നേരെ ഡയറക്റ്റായിട്ട് നമ്മളെ തട്ടിൻ്റെ മെയിൻ കമ്പികളിലാണ് വെള്ളം ഈർപ്പം ഇറങ്ങുന്നത്. അപ്പോൾ കമ്പിയിലൊക്കെ ഈർപ്പം ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, കമ്പി കൊണ്ട് തുരുമ്പെടുത്ത് അവിടെ അവിടെ പൊള്ളി, അതായത് തട്ടിൽ സിമൻറ്റും ചാന്തും ഉൾപ്പെടെ പൊള്ളികളാവും. അപ്പോൾ ഇത് ചെറിയൊരു കാര്യമെന്നും പറഞ്ഞ് തള്ളിക്കളയുന്നതാണ്, പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ വലിയ കാര്യമാണ്. പിന്നെ ടോപ്പ് ചാന്തിടുമ്പോൾ നല്ല രീതിയിൽ സ്ലോപ്പ് കൊടുത്ത്, വശവ് പോലെ നല്ല രീതിയിൽ സ്ലോപ്പ് കൊടുത്ത് തന്നെ വേണം നമ്മൾ ഇതിൻ്റെ ടോപ്പ് ചാന്തിടാൻ. ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യാൻ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരു സൈറ്റിൽ കണ്ടു, അവിടെ മേശിരിമാർ പണി ചെയ്യുന്നത് മലയാളി മേശിരി തന്നെയാണ്, ഹിന്ദിക്കാരല്ല, മലയാളി മേശിരി തന്നെയാണ്. അപ്പോൾ അവരിങ്ങനെ പണി വർക്ക് ചെയ്യുന്നത് മേളിൽ ഗ്രൗട്ടോ ഒന്നും ഒഴിക്കാതെ ജസ്റ്റ് ചാന്തിട്ട് തേച്ചിട്ട് കരണ്ടി വെച്ച് അങ്ങ് തേച്ച് അങ്ങ് ഫിനിഷ് ചെയ്ത് അങ്ങ് പോയി. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിൻ്റെ മേളിൽ ഗ്രൗട്ട് വേണ്ടതെന്ന് കേട്ടപ്പോൾ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ ഇത് അറിഞ്ഞിരിക്കണം, അതിൻ്റെ ആവശ്യമുണ്ട്. നമ്മളെ വീടിൻ്റെ ഈ റൂഫ് കോൺക്രീറ്റ് ചെയ്യുന്നതും സെൻസൈഡ് കോൺക്രീറ്റ് ചെയ്യുന്നതും പടവ് കെട്ടുന്നതും plastring ചെയ്യുന്നതും അതേപോലെ തന്നെയാണ് ഇതും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആർക്കെങ്കിലും വർക്ക് കൊടുത്ത് നിങ്ങൾ ചെയ്യിപ്പിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയൊക്കെ നമ്മൾ ബോർഡറുണ്ടോ ആ ബോർഡറൊക്കെ plastring ചെയ്യാൻ നേരത്ത് അതിൻ്റെ ടോപ്പ് നല്ല രീതിയിൽ സ്ലോപ്പ് കൊടുത്ത് ഗ്രൗട്ട് വെച്ച് തന്നെ ചെയ്യണം. കുറച്ച് സമയം കൂടുതലെടുക്കും, അതെന്നാലും അത് കാര്യമാക്കണ്ട. കാരണം വീട് എപ്പോഴും സേ സേഫായിട്ട് വീടിന് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കാൻ വേണ്ടി ഈ ഒരു വർക്കും കൂടി ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പേടിക്കണ്ട. ഈർപ്പം, അതായത് വെള്ളം ഈ ഇതിൽ വീഴുന്ന് നനഞ്ഞ് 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 അതിൻ്റെ ഈർപ്പം ഈ ചെമരി കൂടി അകത്തോട്ടിറങ്ങും. അപ്പോൾ അകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ എപ്പോഴും ടോപ്പ് ചാന്ത് സ്ലോപ്പ് ചെയ്തിട്ട് അതിൻ്റെ ടോപ്പിൽ ഗ്രൗട്ട് ഒഴിക്കുന്നത്. അപ്പം എന്നിട്ട് ഇതിൻ്റെ അടിയിലൊരു വാട്ടർ കട്ടിങ് പൈപ്പും കൂടി കൊടുക്കും. അപ്പോൾ പൈപ്പും കൂടി കൊടുക്കുമ്പോൾ പിന്നെ നമുക്ക് മഴ പെയ്താലും വെള്ളം എത്ര വീഴുന്നാലും ചെവരിലോട്ട് അത് ഇറങ്ങത്തില്ല. കറക്റ്റ് ആ പൈപ്പുകളുള്ളതുകൊണ്ട് അകത്തോട്ട് ഇറങ്ങാതെ ചെവരിൽ വീഴത്തില്ല, നേരെ തൂക്കിന് താഴെ വീഴും.
എല്ലാ അപ്പോൾ എല്ലാവരും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞ ഞങ്ങൾ ചെയ്യുന്നത് അങ്ങനെയാണ് കേട്ടോ. കാരണം എപ്പോഴും വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രീതിയിലേ ഞങ്ങൾ വർക്ക് ചെയ്യാറുള്ളൂ. ഗ്രൗട്ട് വയ്ക്കേണ്ടടുത്ത് ഗ്രൗട്ട് വയ്ക്കും. എന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മൾ, അതായത് അവരുടെ വീടിനൊരു സേഫ്, ഒരു പ്രശ്നം വരാത്ത രീതിയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഇനി വർക്ക് ചെയ്യുന്നവരും ചെയ്യാൻ പോകുന്നവരും വീട് വെക്കുന്ന ആൾക്കാരായാലും ആരായാലും ഇത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വീടിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇത്. അപ്പോൾ plastring ചെയ്യാൻ നേരത്ത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുക. ഇതുപോലെ ഗ്രൗട്ട് വെക്കേണ്ടടുത്ത് ഗ്രൗട്ട് തന്നെ വെക്കണം. കാരണം ഒരു പരിധി വരെ നമുക്ക് വെള്ളത്തിന് തടയാൻ കഴിയും. ഈർപ്പം അകത്തോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഗ്രൗട്ട് വയ്ക്കുന്നത്. Okay, thanks for watching.